അടിയുണ്ടാക്കാൻ പ്രത്യേകിച്ച് ഒരു കാര്യവുമില്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കാൻ മിടുക്കരാണ് പൊതുവെ നമ്മൾ മലയാളികൾ. ഇത് പറയുമ്പോൾ അല്ലെങ്കിൽ ഇത് കേൾക്കുമ്പോൾ ചിലരൊക്കെ പിന്നെ ഞങ്ങൾ അങ്ങനെയൊന്നുമല്ലെന്ന് പറയുമായിരിക്കും. എന്നാൽ പറയാൻ വരട്ടെ, കല്യാണ സദ്യക്ക് പപ്പടം പൊടിഞ്ഞു പോയത് മുതൽ നട്ടപ്പാതിരാത്രിക്ക് ബ്രോസ്റ്റഡ് ചിക്കൻ തീർന്നു പോയത് കൊണ്ട് വരെ തല്ലുണ്ടാക്കിയവരാണ് നമ്മൾ. അതുകൊണ്ടൊന്നും തീർന്നില്ല, ഇന്നുമുണ്ട് പുതിയൊരു അടിവാർത്ത നമുക്ക് പറയാൻ. വീടിന്റെ മുന്നിൽ കൂടി മീനേ മീനേ എന്ന ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞുകൊണ്ട് ഇരുചക്ര വാഹനത്തിൽ മത്സ്യക്കച്ചവടം നടത്തിയയാളെ പട്ടിക കൊണ്ടടിച്ച് ആക്രമിച്ചിരിക്കുകയാണ് ഒരു യുവാവ്. ആലപ്പുഴ ജില്ലയിലെ മുനിസിപ്പൽ സക്രിയ വാർഡിൽ ദേവസ്വം പറമ്പിൽ ഇരുപത്തിയേഴുകാരനായ സിറാജാണ് മീൻ വിൽപ്പനക്കാരൻ ചേട്ടന്റെ മീനെ മീനെ വിളിയിൽ പ്രകോപിതനായി മീൻ കച്ചവടക്കാരനെ തല്ലി അവശതയാക്കിയത്. ഇരുചക്ര വാഹനത്തിൽ മത്സ്യക്കച്ചവടം നടത്തുന്ന അൻപത്തിയൊന്നുകാരനായ കുതിരപ്പന്തി വെളിയിൽ വീട്ടിൽ ബഷീറിനാണ് സിറാജിന്റെ മർദ്ദനമേറ്റത്. കാര്യം ഇങ്ങനെയാണ്. തിങ്കളാഴ്ച രാവിലെ പത്ത് മുപ്പതിനാണ് സംഭവം. സിറാജിന്റെ വീടിന്റെ മുന്നിലുള്ള റോഡിൽ കൂടി മീൻ കച്ചവടക്കാർ ദിവസവും രാവിലെ മീനേ മീനേ എന്ന് ഉച്ചത്തിൽ വിളിച്ച് മീൻ വിൽപ്പന നടത്തുന്നു. ഇതിഷ്ടപ്പെടാത്തതാണ് ആക്രമണത്തിന്റെ കാരണം. മീൻ കച്ചവടക്കാർ ഉച്ചത്തിൽ കൂവി വിളിക്കുന്നത് കാരണം ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ നിന്നും ശ്രദ്ധ തിരിയുന്നു എന്നതാണ് ആക്രമണത്തിന് കാരണമായി സിറാജ് പറഞ്ഞത്. ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് തോന്നും സിറാജ് എന്തോ വലിയ കാര്യമായ പണിയിലായിരുന്നു എന്ന്. അതിൽ നിന്നും ശ്രദ്ധ തിരിഞ്ഞതുകൊണ്ടായിരിക്കാം ഒരു വലിയ നഷ്ടം ഒരുപക്ഷെ സംഭവിച്ചിട്ടുണ്ടാകാം എന്ന്. എന്നാൽ പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയ ഒരു കാര്യം എന്തെന്നാൽ സിറാജിന് പ്രത്യേകിച്ച് വലിയ ജോലിയൊന്നുമില്ല എന്നാണ്. സിറാജിന്റെ ആക്രമണത്തിൽ മുതുകിലും കൈക്കും പരിക്കേറ്റ ബഷീർ ആലപ്പുഴ ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടിയിട്ടുണ്ട്. Alappuzha south C I K ശ്രീജിത്തിന്റെ നേതൃത്വത്തിൽ എസ് ഐമാരായ വിജയപ്പൻ, മുജീബ്, സി പി ഒമാരായ അരുൺ, ലിബു എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്.